പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
എൻ എസ് എസ് ക്യാമ്പയിന്റെ ഭാഗമായി മുതുതല പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം ശുചീകരിച്ചു. പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായത്.
പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളുടെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് മുതുതല ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം ശുചീകരിച്ചത്. ശുചീകരണ പ്രവർത്തനങ്ങളിൽ അമ്പതോളം കുട്ടികൾ പങ്കാളികളായി. മുതുതല എ യു പി സ്കൂൾ കേന്ദ്രീകരിച്ചാണ് ക്യാമ്പ് നടക്കുന്നത്. ക്യാമ്പിൽ വിവിധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് സുകൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ മുതുതല ഗ്രാമപഞ്ചായത്തിലെ എ യു പി സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ക്യാമ്പിന്റെ ഭാഗമായി ആ, നമുക്ക് നിരവധി കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങൾ നടക്കുന്ന നടത്തേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ ആറാമത്തെ അഞ്ചാമത്തെ ദിവസമായ ഇന്ന് നമ്മൾ ചെയ്യുന്ന കമ്മ്യൂണിറ്റി പ്രവർത്തനം എന്ന് പറയുന്നത് സുകൃത കേരളമാണ്. അപ്പോൾ സുകൃത കേരളം പ്രോ- പ്രൊജക്ടിന്റെ ഭാഗമായി നമ്മൾ ഇന്ന് എത്തി- എത്തിയിട്ടുള്ളത് മുതുതല ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ്. ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ ഒരുങ്ങി ആ, പുറപ്പെടുന്ന, ഉദ്ഘാടനത്തിനായി തയ്യാറായി നിൽക്കുന്ന ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിസരങ്ങൾ വൃത്തിയാക്കുക എന്നൊരു പ്രൊജക്റ്റാണ് ഞങ്ങൾ ഇന്ന് ഏറ്റെടുത്തിട്ടുള്ളത്.
സുസ്ഥിര വികസനത്തിനായി എൻ എസ് എസ് യുവത എന്നതാണ് ഈ വർഷത്തെ ക്യാമ്പിന്റെ മുഖ്യ ആശയം. കഴിഞ്ഞ ദിവസങ്ങളിൽ അടുക്കളത്തോട്ട നിർമ്മാണം, വയോജന സന്ദർശനം, സ്കൂൾ പരിസര ശുചീകരണം, ബസ് സ്റ്റോപ്പ് ശുചീകരണം തുടങ്ങിയ നിരവധി കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു.
ഓരോ പരിസരങ്ങളായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ആ, ഇതിനു മുന്നേ അത് ഞങ്ങൾ ബാക്കിയുള്ള നാല് ദിവസങ്ങളിലും ഓരോരോ കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ, ഓരോ വീടുകളിലും അടുക്കളത്തോട്ടം നിർമ്മിക്കുക, ആ, പിന്നെ എന്താ വയോജനങ്ങളെ കാണുക, ഇതേപോലത്തുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ അമ്പത് പേരുണ്ട് ഇവിടെ. അമ്പത് പേര് ഓരോരോ പരിസരങ്ങളിലായിട്ട് ആ, ഈ കുടുംബാരോഗ്യ കേന്ദ്രം ഉദ്ഘാടനത്തിനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന ഈ കുടുംബാരോഗ്യ കേന്ദ്രം ഞങ്ങൾ ഓരോരോ പരിസരങ്ങളായിട്ട് വൃത്തിയാക്കുകയാണ്. ആ, ഇന്നലെ ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ആ, സ്കൂളും പരിസരങ്ങളും വൃത്തിയാക്കി, ബസ് സ്റ്റോപ്പിന്റെ ഭാഗങ്ങൾ വൃത്തിയാക്കി, ആ, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ, അപ്പോ നല്ലൊരു ക്യാമ്പാണ്. ആ, എന്താ പറയാ, നല്ല രസമാണ് എല്ലാവരും കൂടി കൂടുമ്പോ. ആ, എല്ലാവരും നല്ല ഓരോരോ, ആരും മടി കാണിച്ചിരിക്കുന്നില്ല. എല്ലാവരും നല്ല വൃത്തിയിൽ തന്നെ ഓരോന്നും ചെയ്യുന്നുണ്ട്.
വരും ദിവസങ്ങളിലും എൻ എസ് എസ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കും. Medical officer doctor Ashraf, ward member T Chandramohan, N S S programme officer Deepa, Sreelakshmi, union പ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
എൻ്റെ വാർഡിലുള്ള ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ എൻ എസ് എസ് വളണ്ടിയർ കുട്ടികൾ ഇവിടെ വന്നിട്ട് നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നു. നമുക്ക് ഏറെ സം- വളരെ സന്തോഷമുണ്ട്.
ഏഹ്, അടുത്ത മാസം തന്നെ ഉദ്ഘാടനത്തിനിരിക്കുന്ന ഈ ആശുപത്രിയുടെ പരിസരം ഇത്രയും ശുചീകരിച്ച് വൃത്തിയാക്കി തരുന്ന നമ്മുടെ എൻ എസ് എസ് കുട്ടികളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
ആരോഗ്യ കേന്ദ്രം പുതുതായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മളുടെ കോമ്പൗണ്ട് ക്ലീനിങ്ങും ഭാഗമായിട്ട് നമ്മുടെ പരുതൂർ higher secondary school N S S team ഈ പരിപാടി ഏറ്റെടുത്തിട്ടുണ്ട്. എന്തായാലും അവർ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഒരു പ്രവർത്തനം നമ്മൾ പരുതൂര് ഹയർ സെക്കൻഡറിയുടെ ഭാഗത്തുനിന്ന്, എൻ എസ് എസ് ടീമിന്റെ ഭാഗത്തുനിന്ന് ഉണ്ട്. നമുക്ക് എന്തായാലും ഏഹ്, എല്ലാവിധ ആശംസകളും നേരുകയാണ്.